എൻ്റെ പേര് കേശവനാണ്. ബി എം എസിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾക്ക് ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. പക്ഷേ ഞാൻ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഈ ടൗണിൽ റിക്ഷ ഓട്ടുന്നുണ്ട്. കാസർഗോഡിൻ്റെ ടൗണിൻ്റെ റോഡിൻ്റെ അവസ്ഥ ഇന്ന് നമുക്കറിയാം. ഏകദേശം ആകെ പൊട്ടിപ്പൊളിഞ്ഞുണ്ട്. ഒന്ന് നമ്മളെ ട്രാഫിക് ജംഗ്ഷൻ്റെ അടുത്ത് തന്നെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയുന്നില്ല. അതേമാതിരി നമ്മളെ ബീരന്തബയൽ റോഡ്, പിന്നെ നമ്മളെ പാണ്ഡുരംഗ സ്റ്റാൻഡ് ആ ഭാഗത്തുള്ള ഓട്ടോറിക്ഷ ഇത് സ്റ്റാ റോഡ്, അങ്ങനെ പല റോഡുകൾ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു പോയി. നമുക്കറിയാം, നമ്മളെ നായ്ക്സ് റോഡിൽ ഒരു ബെൻസർ എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. അതിൻ്റെ നേരെ മുമ്പിൽ ഒരു കുണ്ട്. ഇപ്പോൾ നിങ്ങൾ ബൈക്കിൽ പോകുമ്പോൾ നിങ്ങൾക്കറിയാം, വലിയ കുണ്ട്. അങ്ങനെ ബൈക്കുകാരൊക്കെ പോകണമെങ്കിൽ പിന്നെ ആ സംഗതി പോക്ക് തന്നെ. അങ്ങനെ ഇത് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഇങ്ങനെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡുകളെല്ലാം ഒന്ന് ആ എത്ര പെട്ടെന്ന് ഓട്ടോറിക്ഷക്കാർക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ ജനങ്ങൾക്കും മറ്റുള്ള യാത്രക്കാർക്കും വണ്ടിക്കാർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ ഒന്നുള്ളത് ഓട്ടോറിക്ഷൻ്റെ സംബന്ധിച്ച്, ഓട്ടോ കാസർഗോഡ് ടൗണിൽ പാർക്ക് ചെയ്യുന്ന ഓട്ടോറിക്ഷക്കാർക്ക് മുനിസിപ്പാലിറ്റി പിന്നെ ആർ ടി ഒ ഒരു കെ എസ് എം നമ്പർ എന്ന് പറഞ്ഞ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ കെ എസ് എം നമ്പർ ഏകദേശം ഒരു ആറായിരം ചില്ലറ ഇപ്പോൾ ലാസ്റ്റ് വരെ കൊടുത്തതുണ്ട്. അതിൽ ഏകദേശം ഒരു നാലായിരത്തിൻ്റെ അകത്തായിരിക്കും ഈ ഓട്ടോറിക്ഷകൾ ഇപ്പോൾ ടൗണിലുള്ളത്. മറ്റേ റിക്ഷകളെല്ലാം ഗുജിലായിട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ ഈ ഇന്ന ഇപ്പോൾ ഈ നമ്പറിൽ തന്നെ കുറേ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഒരേ വണ്ടിക്ക് രണ്ട് നമ്പർ ഇടയ്ക്ക് ഞങ്ങൾ സ്റ്റേഷനിൽ അറിയിച്ചപ്പാട് അവർ പോലീസ് പൊടിച്ചിട്ടുണ്ട്, അവർക്ക് ഫൈന് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ഇങ്ങനെ കെ എസ് എം ഇല്ലാത്ത നമ്പർ ഈ ടൗണിൽ ഓടുന്നുണ്ട്. അപ്പോൾ ഏടുന്നെല്ലാം പഞ്ചായത്ത് ഭാഗത്ത് നിന്ന് വരുന്ന അവരെ വരുന്നിട്ട് വന്നിട്ട് പോകുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. കാസർഗോഡ് ടൗണിൽ പാർക്ക് ചെയ്യുന്ന വണ്ടിക്ക് പെർമിറ്റ് ഉണ്ട്, ആ കെ എസ് എം നമ്പർ ഉണ്ട്. ആ വണ്ടികളെ മാത്രമേ ഇവിടെ ഓടാൻ പിന്നെ പാർക്ക് ചെയ്യാൻ സം അനുവദിക്കണോ ബഹുമാനപ്പെട്ട ഓഫീസേഴ്സ്മാർ. അതിന് പ്രത്യേക ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് അറിയാം, ഈ നാലായിരം റിക്ഷ പാർക്ക് ചെയ്യാനുള്ള ഒരു വ്യവസ്ഥയും ഇല്ല. അത് പാർക്ക് ചെയ്യാൻ വ്യവസ്ഥയില്ല. ഞങ്ങൾ തന്നെ ഏതെങ്കിലും ഒരു ഷോപ്പ് തുടങ്ങുമ്പോൾ ഒരു നാല് വണ്ടി അവിടെ വെക്കും, അതിന് ചിലപ്പോൾ എതിർപ്പ് വരും. അങ്ങനെയെല്ലാം ആയിട്ട് ഇങ്ങനെ തട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ കറക്റ്റായ ഒരു വ്യവസ്ഥ ഉണ്ടാക്കണോ. റോഡ് വികസനത്തിന് ഞങ്ങളൊന്നും വിരോധമല്ല. ഇപ്പോൾ റോഡ് വികസനത്തെ കാര്യത്തിൽ വീതിയാകുമ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വരും. അപ്പോൾ മാറ്റുമ്പോൾ ഉടൻ തന്നെ ഈ നിലവിലുണ്ട സ്റ്റാൻഡുകാർക്ക് അപ്പത്തെ ഇപ്പുറത്താക്കിയിട്ട് മുനിസിപ്പാലിറ്റി അത് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഈ പിന്നെ കെ എസ് ആർ ടി സിൻ്റെ മുമ്പിൽ ഒരു അപ്സര കോംപ്ലക്സിൻ്റെ മുമ്പിൽ ഒരു സീബ്ര ലൈനുണ്ട്. ബഹുമാനപ്പെട്ട ഓഫീസർ പോലീസ് ഓഫീസറോട് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞങ്ങൾ പോലീസിന് പ്രത്യേക നന്ദി അറിയുന്നു. അതായത് റിക്ഷക്കാരെ അത്ര ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞങ്ങളെ കഷ്ടം രാവിലെ നിന്ന് വൈകുന്നേരം അധ്വാനിച്ചെങ്കിൽ അഞ്ഞൂറ് റുപ്യൻ്റെ ഉള്ളിലാണ് ഞങ്ങൾക്ക് ശമ്പളം എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ ഓഫീസർമാർ വലിയ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതിനവരോട് പ്രത്യേക നന്ദി ഞങ്ങൾക്കുണ്ട്. ബഹുമാനം ഇപ്പോഴത്തെ സി ഐയോട് ഞങ്ങളത് സംസാരിച്ചു. അപ്പോൾ ആ സീബ്ര ലൈന് ആ അപ്സറിൻ്റെ നേരെ മുമ്പിൽ റിക്ഷ സ്റ്റാൻഡിലേക്കാണ് ഉള്ളത്. അപ്പോൾ ആ റിക്ഷ സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ടേക്ക് ഈ പിന്നെ കടന്ന ആൾക്കാർക്ക് പിന്നെ പോകാൻ കഴിയില്ല. അവിടെ മുനിസിപ്പാലിറ്റി കമ്പി വേലി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മ നമ്മ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞെങ്കിൽ ആ സീബ്ര ലൈന് പഴയത് കുറേ കൊല്ലമായത് അതിനെ കെ എസ് ആർ ടി സിൻ്റെ മുൻവശത്ത് അപ്പുറത്താക്കിയെങ്കിൽ ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനാവും. അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിൽ ജനാർദ്ദന ഹോസ്പിറ്റലുണ്ട്. ആ ജനാർദ്ദന ഹോസ്പിറ്റലിന് മുൻവശത്ത് ഈ സീബ്ര ലൈൻ കൊടുത്തെങ്കിലും ജനങ്ങൾക്ക് ഉപകാരമാവും. ഇപ്പോഴത്തെ സീബ്ര ലൈന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി, റിക്ഷക്കാർക്ക് ബുദ്ധിമുട്ടായി. എന്നാൽ അവിടെ സീബ്ര ലൈനിൽ വണ്ടി വെക്കാൻ പാടില്ല നിയമം അനുസരിച്ചിട്ട്. അപ്പോൾ ആ പോലീസിന് ചാർജ് ചെയ്യുക, ചാർജ് ചെയ്തിട്ടില്ല, അപ്പോൾ ചാർജ് ചെയ്യുക അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മാറ്റി കൊടുക്കണം. അത് അങ്ങനെ ഈ പെർമിറ്റ് ഇല്ലാത്ത വണ്ടി ഇപ്പം നമുക്കറിയാം, കുറേ പിന്നെ ഇലക്ട്രിക് വണ്ടി വന്നിട്ടുണ്ട്. ഇലക്ട്രിക് വണ്ടി ടൗണിൽ പാർക്ക് ചെയ്യുന്നത് ഞങ്ങൾക്കൊരു വിരോധമില്ല. പക്ഷേ മുനിസിപ്പാലിറ്റി അതിനൊരു നമ്പർ കൊടുക്കണം. ആ നമ്പർ ഇല്ലാത്ത വണ്ടിയാകുമ്പോൾ ഇത് ഏടുന്ന് വന്ന വണ്ടി, എന്താ ഇവർ ഇവിടെ ചെയ്യുന്നത്? അവർ ചെയ് ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും ചെയ്തെങ്കിലും മാന്യമായിട്ട് നയിക്കുന്ന ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരെ മുകളിലാണ് ആ കുറ്റങ്ങളൊക്കെ വരുന്നത്. അതെല്ലാം വരാത്ത മാതിരി ഒന്ന് ഓഫീസേഴ്സ്മാർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ നഗരത്തിൽ ഓടുന്ന ഓട്ടോറിക്ഷകൾക്ക് മീറ്റർ നിർബന്ധമാക്കുന്നത് നിങ്ങൾ പ്രയാസം.
മീറ്റർ നിർമ്മ ഇപ്പം എല്ലാവരും ഇവിടുന്ന്. പക്ഷേ കാസർഗോഡിൽ ഒരു പ്രശ്നമുണ്ട്. ഞങ്ങൾക്ക് മീറ്റർ ഇടുന്നതിന് വിരോധമില്ല, നിയമല്ലേ, ജനങ്ങളെ ജനങ്ങൾക്ക് അത് അറിയേണ്ട ഉത്തരവാദിത്തം. പക്ഷേ കാസർഗോഡ് മുനിസിപ്പ സംസ്ഥാനത്തിൽ ചില ജില്ലയിൽ മാത്രം മുനിസിപ്പാലിറ്റി ഇത് കോർപ്പറേഷനിലൊക്കെ മീറ്റർ ചാർജ് വാങ്ങാം. പക്ഷേ ഈ കാസർഗോഡ് എത്തുമ്പോൾ കാഞ്ഞങ്ങാട് അങ്ങനെ പയ്യന്നൂർ ചില സ്ഥലത്തിൽ ഈ മീറ്റർ ചാർജ് എന്ന് പറഞ്ഞാൽ മിനിമം ചാർജ് കഴിഞ്ഞിട്ടുള്ള ബാക്കി പൈസക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് കൂട്ടിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സത്യത്തിൽ ജനങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. ഈ കൂട്ടിയെടുക്കുമ്പോൾ ഇവർ വിചാരിക്കുന്നത് മീറ്റർ ചാർജിട്ട് കൂട്ടി എടുക്കുന്ന എങ്ങനെ? അപ്പോൾ ഇത് റിട്ടേൺ പാടിയില്ലാത്തത് കൊണ്ടാണ് സർക്കാർ തന്നെ, ആ സർക്കാരിൻ്റെ ഗസറ്റ് ഉണ്ട്, അതിൻ്റെ കോപ്പി ഞങ്ങളോട് ഉണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് മീറ്റർ ചാർജ് കഴിഞ്ഞിട്ടുള്ള ബാക്കി പൈസേൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് കൂട്ടിയെടുക്കാമെന്ന് പറഞ്ഞിട്ട്, യാത്രക്കാരെ പോയിട്ട് തിരിച്ച് വരുന്നുണ്ടെങ്കിൽ മീറ്റർ ചാർജ് എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ഡ്രൈവർമാരും മീറ്റർ ഇടാത്ത. അല്ലെങ്കിൽ മീറ്റർ ഇടാൻ നല്ലതല്ലേ, നമുക്കൊരു പ്രശ്നമില്ല, ജനങ്ങളായിട്ട് നമുക്ക് നല്ലൊരു സൗഹാർദ്ദം ഉണ്ടാക്കാൻ കഴിയും. അത് നല്ല കാര്യമാണ്, അതിൽ ഞങ്ങളൊന്നും എതിർക്കുന്നില്ല.
ചൂരിന്ന് ഇന്നലെ ചൂരിന്ന് ആയിരിക്കുന്ന ചൂരി പുറത്ത് നമ്മൾ ഈ അടുത്ത് തന്നെ ഈ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് തെരുവത്തേക്ക് വാടക വാങ്ങിച്ച നൂറ്റമ്പത് രൂപ.
ആ അതാണ് ഇപ്പോൾ ഞങ്ങൾ പറയുന്നത്, അത് തെറ്റാണ്.
എന്താണ് അതിൻ്റെ അവസ്ഥ?
പക്ഷേ ഈ വണ്ടി ഏതാണെന്ന് ഞങ്ങൾക്ക് അറിയണം. ഈ പഞ്ചായത്തുകാർ ഇപ്പോൾ നോക്കി കുറേ ആൾക്കാർ പഞ്ചായത്തൊക്കെ വന്നിട്ട് ഇവിടെ കുട്ടികൾ എടുത്തുകൊണ്ട് വരും. അവർ രാവിലെ വന്നെങ്കിൽ സ്കൂളിൽ വിട്ടെങ്കിൽ പിന്നെ അവർക്ക് വൈകുന്നേരം വരെ സമയമുണ്ട്. അപ്പോൾ അവർ ഇവിടെ പാടിയാക്കും. അപ്പോൾ റിക്ഷക്കാരനെ അവരെ തടഞ്ഞിട്ട് പ്രശ്നമാക്കുന്ന ആൾക്കാർ പിന്നെ ഉദ്യോഗസ്ഥന്മാർ അതിനെ ബന്ധപ്പെട്ടിട്ട് വേണ്ടത് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ റിക്ഷക്കാരിറങ്ങിയെങ്കിൽ അതിപ്പോൾ പ്രശ്നമാവും, കാസർഗോഡിൻ്റെ പ്രത്യേക സ്ഥിതി വരും, ഈ ഡ്രൈവർ ആരെയും നോക്കും, ആ അങ്ങനെ പ്രശ്നം അങ്ങനെ വരാതിരിക്കണമല്ലോ. ഇവിടെ സമാധാനമാണല്ലോ ഞങ്ങൾക്ക്.
ഇതെല്ലാം ഏറ്റവും കൂടുതൽ സ്ത്രീകളെയാണ് ചൂഷണം ചെയ്യുന്നത്. കാരണം സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുക, എന്തെങ്കിലും അതിൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ നിങ്ങളിങ്ങനെ എന്ന് പറഞ്ഞിട്ട് അവരോട് തട്ടിക്കയറുക, അവരെ ഭീഷണിപ്പെടുത്തുക, ഇതെല്ലാമാണ് ഇപ്പം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ.
അതെ, ബി എം എസ് പറയുന്നത് അത് പാടില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയ്ക്ക് എത്ര സ്ഥലത്തിൽ നമ്പർ ചെയ്തിട്ടുണ്ട്? ഫ്രണ്ടിൽ രണ്ട്, ബാക്കിൽ ഒന്ന്, രണ്ട് സൈഡിൽ രണ്ട്, അങ്ങനെ നാല്, അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥലത്തിലാണ് നമ്പറുണ്ട്. യാത്രക്കാർ ഇരിക്കുന്ന ഫ്രണ്ടിൽ തന്നെ വണ്ടിൻ്റെ നമ്പറുണ്ട്. എല്ലാ ഇതും സൈഡിൽ ആ വണ്ടിൻ്റെ ആർ സി ഓണറുടെ പേരുണ്ട്. എല്ലാ വ്യവസ്ഥ ഉണ്ടല്ലോ ഇപ്പോൾ,
ഇങ്ങനെ വരുമ്പോൾ എന്താ പറയുക, ആരെങ്കിലും കുറച്ച് ആൾക്കാർ ചെയ്തെങ്കിൽ ഇത് വരുന്ന മൊത്തം ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കാണ് വരുന്നത്.
എല്ലാവർക്കും വരുന്നുണ്ട്. അതാ അതാ കുറച്ച് സ്ട്രിക്റ്റ്.
പറയുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നാണ് പറയുന്നത്, പക്ഷേ എല്ലാവരും അല്ലാതെ ചിലവരുമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ, അതങ്ങനെ ഒരുത്ത തെറ്റ് ചെയ്തെങ്കിൽ ആ വിഭാഗത്തിന് എല്ലാം മോശം പേര് വരുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ ഈ റോഡിൻ്റെ വിഷയത്തിൽ ഇനി ഓട്ടം നിർത്തി വെക്കാനാണോ തീരുമാനം?
കുറച്ച് ആ അല്ല, ഞങ്ങൾ സമരത്തിൻ്റെ നിശ്ചയിക്കുന്നത് ഇന്നലെ ഞങ്ങൾ ചെയർമാനെ കണ്ടു. അപ്പോൾ ചെയർമാൻ ഡി സി പ്ലെയിന് ഇങ്ങനെ ചില റോഡ് ഞാൻ പറഞ്ഞില്ല, കുണ്ട് വലിയ വലിയ കുണ്ടുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റ് ഇട്ടിടത്തെല്ലാം കോൺക്രീറ്റൊക്കെ പോയി വലിയ വലിയ കുണ്ട് വന്ന്. അത് ഞങ്ങൾക്ക് ഓട്ടോറിക്ഷക്കാർക്ക് മാത്രമല്ല എല്ലാ വണ്ടിക്കാർക്കും ബുദ്ധിമുട്ടാണ്. ബൈക്കുകാർക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. ബൈക്ക് ആ കുണ്ടിൽ പോകണമെങ്കിൽ മറിഞ്ഞത് തന്നെ. അപ്പോൾ ബാക്കിൽ വണ്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ മിത്ത കയറും.